ഒരു വലിയ വലിയൊരു കാര്യം പറഞ്ഞുതരാം, ഒരു സീക്രട്ടാണ്. നമ്മൾ നമ്മുടെ അവതാറിനെ സെറ്റ് ചെയ്യുന്നു, അവനോട് ചോദിച്ച് നമ്മളുടെ ഓഫർ സെറ്റ് ചെയ്യുന്നു. ഓക്കെ, സർവേ നടത്തിയിട്ട് നമ്മൾ ഓഫർ സെറ്റ്. പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പോകരുത്. അടുത്തത് അവതാറുണ്ട്, അവരോട് സർവേ നടത്തിയതിന് ശേഷം എന്ത് ചെയ്യരുത്? ഓടിപ്പോയി പ്രൊഡക്റ്റ് ഉണ്ടാക്കരുത്. പകരം ആ ഓഫർ വെച്ചിട്ട് വിൽക്കാൻ ശ്രമിക്കണം. ആദ്യം പൈസ മേടിക്കണം, എന്നിട്ട് ആ കാശിന് പ്രൊഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. മൂന്ന് രീതിയിലാണ് ബിസിനസ്സിൽ ഫണ്ടുള്ളത്. ഒന്ന് I cash. I cash എന്താ? ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് നമ്മൾ ബിസിനസ് ചെയ്യും. ഇൻവെസ്റ്റ് ചെയ്തിട്ട്, അത് നമ്മളായിരിക്കാം, നമ്മുടെ പാർട്ട്ണറായിരിക്കാം, ക്യാപിറ്റൽ കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്യും. രണ്ട്, എഫ് ക്യാഷ്, ഫിനാൻസ് റേസ് ചെയ്തിട്ട് ബിസിനസ് ചെയ്യുന്നു. May be from bank, may be from other sources, fund കണ്ടെത്തി ചെയ്യുന്നു. മൂന്നാമത്തുണ്ട് ഒ ക്യാഷ്, ഓപ്പറേഷൻസ് ക്യാഷ് എന്ന് പറയും. O cash, I cash F cash ഇറക്കി കളിച്ച് 8 ബിസിനസ് ചെയ്ത് 1,28,00,000 രൂപ കടം ഉണ്ടാക്കിയവനാ ഞാൻ. അതുകൊണ്ട് ഇനി എന്നെ തല്ലിക്കൊന്നാൽ ഞാൻ ആദ്യം പ്രൊഡക്റ്റ് ഉണ്ടാക്കത്തില്ല, ആദ്യം വിൽക്കും, അവിടുന്ന് കാശ് മേടിക്കും, കാശ് തരികയാണെങ്കിൽ മാത്രം ഞാൻ പ്രൊഡക്റ്റ് ഉണ്ടാക്കും.